ഹായ് ഗൈസ്, ഞാൻ ഇന്നലെ Cheruvathur വന്നിട്ട് Cheruvathur subscribers ന് 20 സെക്കൻഡ്സ് ചലഞ്ച് കൊടുക്കാൻ പോവാണ്. അപ്പോൾ ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വീഡിയോ, നിങ്ങളേറെ വെയിറ്റ് ചെയ്തൊരു വീഡിയോ ആണിത്. കുറേ കമൻസിന് Cheruvathur വാ, Cheruvathur വാ, ചെറുവത്തൂരാണ്. പിന്നെ അതിനെക്കാട്ടധികം കമൻസിൻ്റെ കണ്ണൂർ വാന്ന്. കണ്ണൂർ ഓൾമോസ്റ്റ് 3-4 ഡേയ്സിനുള്ളിലുണ്ടാവും. അത് കഴിഞ്ഞിട്ട് ഏത് ജില്ലയിലേക്ക് പോകണമെന്ന് നിങ്ങൾ കമൻറ്റ് ഇടുക ഗൈസ്. കണ്ണൂർ ഏടത്തേക്ക് വരണമെന്ന് കമൻറ്റ് ഇട്. അധികം കമൻറ്റ് ഇട്ട് നടത്തായിരിക്കും നമ്മൾ നെക്സ്റ്റ് വീഡിയോ ചെയ്യാൻ വരുന്നത്. പിന്നെ നെക്സ്റ്റ് അത് കഴിഞ്ഞിട്ടുള്ള പർച്ചേസിങ് വീഡിയോ ഏത് ജില്ലയിൽ നിന്ന് വേണമെന്ന് നിങ്ങൾക്ക് കമൻറ്റ് ഇടാം. പിന്നെ ചങ്ങായിമാർക്ക് ഷെയർ കൊടുക്കാം. ഈ വീഡിയോക്ക് ഓൾമോസ്റ്റ് 10K views 8 ദിവസം ആയി കഴിഞ്ഞാൽ എന്തായാലും 2 ദിവസത്തിനുള്ളിൽ കണ്ണൂർ എത്തുന്നതായിരിക്കും. അപ്പോൾ നേരെ വീഡിയോ കിടക്കാം. Let's go. Subscribe ആക്കിനോ? ഉറപ്പാ?
ആ, അള്ളാണക്കിന്.
അതാണോ ആക്കിനോ? സബ്സ്ക്രൈബ് യൂട്യൂബിൽ ആക്കിനോ?
ആ, യൂട്യൂബ്.
വാ മോനെ, കൊണ്ടുവരാ. ഓക്കെ മോനെ, കൊണ്ടുവരാ, തരാം ഞങ്ങൾക്ക് മോനെ. തൊട്ടപ്പുറം ഉപ്പുണ്ട്, ഉപ്പ നോക്കുന്നത് മോനോട് കൂട്ടി കൊണ്ടുവന്നു. ഓക്കെ വാ.
അല്ലമ്മ.
അൽ അമീൻ എത്ര പഠിക്കുന്നത്?
ആറ്.
6. നിനക്ക് 20 സെക്കൻഡ് ഉണ്ട്. എന്തെടുത്തോ? 4 സെക്കൻഡായി, 5 സെക്കൻഡായി. അല്ല മീൻ, your time's up. വാ മോനെ, കഴിഞ്ഞു വാ. എല്ലാം ഫസ്റ്റ് ഫസ്റ്റ് സ്പീഡ് സ്പീഡ് എടുക്കുക, അങ്ങനെ ട്രൈ ആക്കുക. മനസ്സിലായാ? സാധനം നോക്കിയൊക്കെ ടൈമില്ല, ആകെ ഉള്ളത് 20 സെക്കൻഡ്സ് ആണ്. മനസ്സിലായാ? ഹാപ്പി അല്ലേ? ഒരു ലൈക്ക് അടിക്കാൻ പറഞ്ഞേ, ഒരു ലൈക്ക് അടിക്കാൻ പറഞ്ഞേ, സബ്സ്ക്രൈബ് ചെയ്യാൻ പറ്റും.
എല്ലാവരും ലൈക്ക് അടിക്കും, സബ്സ്ക്രൈബ് ചെയ്യും.
അത്രേ ഉള്ളൂ. വാ, ആ ആടേക്ക് വാ. നമ്മുടെ subscribers എന്ത് പറയാനുള്ളത് പറഞ്ഞോ? നിനക്ക് നല്ല യൂട്യൂബ് ചാനൽ.
നല്ല യൂട്യൂബ് ചാനൽ.
പിന്നെ പിന്നെ നിങ്ങൾ ക്ലാസ് പഠിക്കുന്ന പിള്ളേരോട് എന്ത് പറയാനുള്ളത്? പിള്ളേർ വീഡിയോ, നിങ്ങൾ ക്ലാസ്സിലുള്ള പിള്ളേർ വീഡിയോ ആണെന്ന് എന്ത് പറയണം?
എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് അടിക്കണം.
അത്രേ ഉള്ളൂ. ബില്ല് എത്ര ആവും? അറിയില്ല. ആ ഞാൻ ഇത്ര പൈസ വിചാരിച്ചിട്ട് കേട്ടോ. ആകെ രണ്ട് കയ്യിൽ സാധനം എത്ര പൈസ ചേച്ചി? 489. ഹാപ്പി അല്ലേ? ഓക്കെ. എനിക്കൊരു യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ആക്കിയാനോ?
ഇല്ല.
ഇല്ലേ? ഇല്ലേ?
ഇല്ല, ഇല്ല.
ആക്കി ഇല്ല. അറിയോ? ഇല്ലെങ്കിൽ അറിഞ്ഞോ? അറിയോ?
ഇല്ല.
ഇല്ല അല്ലേ? സാറിൻ്റെ വോട്ട്. ആ എനിക്കൊരു യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ആക്കിനോ?
സബ്സ്ക്രൈബ് ആക്കി ഫോൺ എടുത്തിട്ട് സബ്സ്ക്രൈബ് ആക്കി ഉറപ്പ്.
ആക്കിനോ? ഉറപ്പാ? വാ. പേരെന്ത്?
നവനീത്, നവനീത്.
സബ്സ്ക്രൈബ് യൂട്യൂബിലാണ്?
ആ, യൂട്യൂബിൽ രണ്ട് ഇൻസ്റ്റയിൽ ചെയ്തിന്, യൂട്യൂബിൽ ചെയ്തിന്.
ഉറപ്പാ? എത്ര കുറേ കാലമായി വീഡിയോ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോസ് നോക്കുന്നത്.
അല്ല, വീഡിയോ കാണല്ലേ വീട്ടിൽ നിന്ന്, അത് ഫോൺ എടുത്തിട്ട് ആ പരീക്ഷ ഉണ്ടപ്പോൾ.
ആ ഓക്കെ, സാറില്ല. വാ. എന്ന് പറഞ്ഞ നവനീത്.
നവനീത്.
കുറേ കാലം സബ്സ്ക്രൈബ് ആക്കിയിട്ട്?
അല്ല, ആ കുറച്ച് ദിവസമായി.
കുറച്ച് ദിവസമോ?
അല്ല, കുറേ ആയി.
കുറച്ച് കുറേ ആയി. ഓ, എനിക്ക് 20 സെക്കൻഡ് ടൈം ഉണ്ട്. എന്ത് കൊടുത്തോ?
ആയോ?
ആ ആയി.
ചെക്കന് നല്ല ഉഷാറുണ്ട്, ചെക്കൻ നല്ല പരിപാടി മുട്ടിക്കുന്നുണ്ട്. പിന്നെ your time up. കഴിഞ്ഞിടാ. മോനെ ഹാപ്പി അല്ലേ? ഹാപ്പി അല്ലേ?
ആ അല്ലേ?
ഇത് പ്രതീക്ഷിക്കുന്നുണ്ടല്ലേ പഠിപ്പിക്കാനായിട്ട് അല്ലേ? എല്ലാവരും ലൈക്ക് അടിക്കാൻ പറഞ്ഞേ.
എല്ലാ ലൈക്ക് അടിക്കാം, എല്ലാ ലൈക്ക് അടിക്കാം, സബ്സ്ക്രൈബ് ഷെയർ.
അങ്ങോട്ട് വരും, പറ ഷെയർ. ആ നീ ആക്കണം ഷെയർ. ഓക്കെ കൊടു. എത്ര വയസ്സാവും ഇത്?
അമ്മ
എന്നാൽ ഗസ് ചെയ്. ഗസ് എത്ര വയസ്സാവും?
അമ്മ 500-ന് മുകളിലായിരിക്കും.
500-ന് മുകളിൽ. ഇത് ഞാൻ കണ്ടൊരു 1000-ന് മുകളിൽ ഞാൻ പറയുന്നത്. 500-ന് മുകളിൽ. ഹാപ്പി അല്ലേ?
ഹാപ്പി തന്നെ.
subscribers എന്ത് പറയണം നമ്മളെ?
എന്ന് പറയാൻ.
ഒന്നും പറയല്ലേ? എന്തെങ്കിലും പറയ്. subscribers അല്ലേ നമ്മളോട്?
ആ അമ്മ
എന്ത് പറയണ്ടേ? അമ്മോ അമ്മോ നിങ്ങൾ ഉഷാറില്ല കേട്ടോ, മുണ്ടാ ഉഷാറില്ല നിങ്ങൾ, മനസ്സിലായോ?
ഹരി.
എല്ലാം നമ്മൾ കാണാൻ നടത്തുള്ളൂ. ഒന്നും എടുത്തില്ലെങ്കിലും കണ്ടമാനം പ്രബലം പറഞ്ഞുണ്ടോ അല്ലേ? ഇവിടെ നോക്കുമ്പോൾ മുണ്ടാണ്ട് സൈലന്റ് ഇരിക്കുന്നു. ബാനടിച്ചോയി. നീ ഒറ്റക്കൊന്നോ?
ഇല്ല ഇല്ല, ക്ലാസ് കൊണ്ടുപോകല കോളേജിൽ.
ഒറ്റക്കൊന്നോ? പിന്നെ ഓ നന്മയോളി അല്ലേ? എത്ര? 1740. ഹാപ്പി അല്ലേ?
ഹാപ്പി ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യാം.
ലൈക്ക് അടിക്കാൻ പറഞ്ഞ ഹാപ്പി ഇല്ലെന്നോ? ഓക്കെ ഓക്കെ നിക്കോ ഇല്ലേ? അപ്പൊ താറ്റ പോയിക്കോ. താറ്റാ താറ്റാ. അങ്ങൊരു യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ആക്കിനോ? അങ്ങൊരു യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ആക്കിനോ? ഇല്ലേ? സാറിലെ പോട്ട്. എനിക്കൊരു യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ആക്കിനോ?
ഇല്ല.
ഇല്ല, ആക്കിട്ടേ മിസ് ചെയ്തല്ലേ? സാറിലെ പോട്ട്. ഹായ്, എനിക്കൊരു യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ആക്കിനോ?
ഇല്ല.
ഇല്ല, മിസ് ചെയ്ത് സാറിലെ പോട്ട്. എനിക്കൊരു യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ആക്കിനോ? ആക്കിനോ? പേരെന്ത് കാണിച്ചു തരുമോ?
ശ്രുതകീർത്തി. പേര് പേര് പറയോ?
ഏ ഗൈസ്, പേരോട് പേര് പറഞ്ഞു കൊടുക്കണോ? പേര് നീ സെർച്ച് ആക്കി. സബ്സ്ക്രൈബറല്ലേ?
ആ, സബ്സ്ക്രൈബർ തന്നെ.
സബ്സ്ക്രൈബറല്ലേ നീ? ഞാൻ കാണിച്ചെന്നായി.
റേഞ്ചിലാണ് കിട്ടണത്രേ.
സ്വന്തം അമ്മ വിളിച്ച് കട്ടാക്കി ഗൈസ്. എന്തോ ആടി എടുത്താ ഫോൺ എടുത്താ?
ഫോൺ എടുക്ക. ഹലോ, ആ ഞാൻ ഇപ്പൊ വരാം, അടുക്ക്. വേറെ വേറെ ഇപ്പൊ വിളിക്കാ.
പെട്ടെന്ന് പെട്ടെന്ന്.
അടുക്കില്ലേ? ഓ, ഉണ്ടാവും.
നീ വീഡിയോസ് കാണലുണ്ടോ?
ആ ആ,
ഓർത്തു.
സബ്സ്ക്രൈബ് ചെയ്തിനി, ഇവിടെ കാണുന്നില്ലല്ലോ. ഇതാ
പേരെന്ത് ചാനല്?
അബ്ദറ.
സോ ഗൈസ്, ഇവിടെ സബ്സ്ക്രൈബ് ചെയ്ത് കാര്യമില്ല. ഓളമ്മ വീഡിയോസ് കാണാൻ നോക്കണല്ലോ.
ഞാൻ കാണലുണ്ട്,
അനക്ക് നോക്കി അറിയാം, മനസ്സിലായോ?
ലോങ് വീഡിയോ കാണും.
ആ ലോങ് വീഡിയോ നോക്കണ്ട്.
ആ.
ലോങ് വീഡിയോ ഒന്നും കാണില്ല,
ഒരു വീഡിയോ ഉണ്ടോ മിസ് ചെയ്ത്. നമ്മ subscribers പറഞ്ഞാൽ പുറത്ത് സബ്സ്ക്രൈബ് ബോർഡ് subscribers എല്ലാം വേണ്ട നമുക്ക്, മനസ്സിലായോ? വീഡിയോസ് കാണണ്ടേ, എന്താക്കലേ?
Shots ആണല്ലോ.
ഓർത്തു ഒരു വീഡിയോ ഇടാ സാറിലെ പോട്ട് പേരെന്ത് ആണോ കാണിച്ചത്?
അനാമിക.
കൊടുക്കലോ
ഫുൾ shots ഇൻസ്റ്റയിൽ വരുന്ന ഇതിൽ വരുന്ന ഫുൾ shots കാണലുണ്ട്.
ഇങ്ങനെ ഞാൻ അങ്ങനെ തരല് നോക്കാതെ ഇങ്ങനെ വീട് നോക്കല്ലോ.
സബ്സ്ക്രൈബേഴ്സിനല്ലേ അധികവും ഇത് കൊടുക്കല്.
അപ്പൊ നീ എടുക്ക്, നീ വാ, നീ വാ, നിക്ക്, എനിക്ക് ചാൻസ് തരാം. ഓക്കെ വാടാ. അപ്പൊ നീ രണ്ടും വാ. ഓക്കെ രണ്ടും വാ വാ. സോ ഗൈസ്, രണ്ടാൾക്ക് വിഷമായി പോയി, അനക്കും നല്ല ബേജാറായി പോയി, അനക്ക് നല്ല ബേജാറായി. നമ്മള് വീഡിയോസ് കാണില്ല എന്ത് subscribers.
കാണലുണ്ട് shots.
അതന്നെ shots ആണല്ലോ.
ആ കാഞ്ഞങ്ങാട് ആ ഭാഗത്തെല്ലാം അധികവും ഉണ്ടാക്ക്.
സോ ഗൈസ്, അനക്ക് നല്ല ബേജാറായി. നിനക്ക് ബേജാറായാ? തരില്ലാണ്ടപ്പോ നിനക്ക് ബേജാറായാ?
അനക്കോ എന്റെ ഇപ്പറം വന്നിട്ട് സബ്സ്ക്രൈബറിനെ ചോദിച്ചു
ഒരു പ്രാങ്ക് കൊടുത്തല്ലേ, വാ. ഫസ്റ്റ് ആർക്ക് വേണം? ഞാൻ സാധാരണ 20 സെക്കൻഡ്സ് ആണ്, ഫസ്റ്റ് നിങ്ങൾക്ക് 15 സെക്കൻഡ്സേ ഉള്ളൂ. രണ്ടുപേർക്ക് വേറെ വേറെ തരാം. ഓക്കെ, ഒരാൾ നിൽക്ക്. ഫസ്റ്റ് ആരിടുന്ന? ഫസ്റ്റ് ആരിടുന്ന? ഓക്കെ, അപ്പോൾ your time starts now. Okay, കൃത്യം 5 സെക്കൻഡ്സ് ഉണ്ട്. എന്തെടുത്തോ? Full planning, full planning.
ബേജാറാവോ നിങ്ങക്ക്?
Your time's up, time's up.
കൊറേ കണ്ട്
വാ മോളെ വാ, വാ മോളെ വാ. എടാ ആ സൈഡ് വാ. ബേജാറാ എടുത്തിട്ട് ബേജാറായി. ഉളുപ്പ് വീട് നോക്കല്ല നീ വീട് നോക്കലല്ല.
ഞാൻ വലിയ പെട്ടി നോക്കി പോയി കണ്ടിട്ടാ
വലിയ പെട്ടെന്ന് നീ കണ്ടിട്ടാണ് ഹാപ്പി ആയിട്ട് ഗൈസ്. ഞാൻ കൃതാപ്തനായി. ചെറുതറ ഇങ്ങനെ ഒപ്പിക്കാൻ പറഞ്ഞട്ടാ. ലേശം ലേശം.
എപ്പോഴും കാണുന്നില്ലേ?
ആ അത്ര ഒന്നും ആയില്ല. കൊറേ ഇതിപ്പോ 1000-നുള്ളോ അല്ലേ? ആ 1000-നുള്ളോ. അത് നേരത്തെ ചെക്കൻ വന്ന് സിമ്പിളായിട്ട് 2000 ബില്ലായിട്ട് പോയി അല്ലേ? ആണ്.
അല്ല അവർ ശ്രദ്ധിക്കാത്ത
അയാളെ നമ്മളെ കാഞ്ഞങ്ങാട് ഒരു സൈഡ് മാത്രമേ അയാൾ പൊട്ടിച്ചു പൊട്ടിച്ച് വെച്ചിട്ടുണ്ട്. അത് സിമ്പിളായി എടുത്തിട്ട് പോന്നു
എപ്പോഴും വലിയ പെട്ടി ഉണ്ടായാലും നോക്കായിട്ടല്ലേ.
കേട്ടാ. ആ ബില്ലെന്ന് ഗൈസ്. അപ്പോൾ പെട്ടെന്ന് ഐറ്റം പേരെന്താ പറഞ്ഞ?
അനാമിക.
ആനാമി ഹാപ്പി അല്ലേ?
ആ നല്ലോണം ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.
ഒരു ലൈക്ക് അടിക്കാൻ പറഞ്ഞേ, സബ്സ്ക്രൈബ് ചെയ്യാൻ പറയും, ഷെയർ ചെയ്യാൻ പറയും. പിന്നെ എനിക്ക് സബ്സ്ക്രിപ്ഷൻ എന്ന് പറയാനുള്ളത്
എന്തിനെ ഭയങ്കര ഭാഗ്യം, ഒന്നും പറയാനില്ല.
ഭയങ്കര ഭാഗ്യം. പക്ഷെ നിങ്ങൾ വീഡിയോസ് നോക്കല്ലേ ഗൈസ്, ബേജാറൊന്നും.
ഇല്ലാണ്ട് ഞാനിങ്ങനെ എടുക്കൂലല്ലോ.
ഓക്കെ, എൻ്റെ പേരെന്ത്?
ശ്രുതകീർത്തി.
ശ്രുത ശ്രുത
കീർത്തി. ശ്രുതകീർത്തി.
ശ്രുത ആ സാധനം അതന്നെ ഭാര്യ പെടുന്നില്ല ഗൈസ്, തൊണ്ടയിൽ എന്തോ ആയിപ്പോയി. അപ്പോൾ your time starts now.
അയ്യോ, ബിസ്ക്കറ്റെല്ലാം അടക്കാം.
Times up. ബാ. ആ ഞാൻ എന്താക്കല്, എനിക്ക് 20 സെക്കൻഡ് തരട്ടെ, പക്ഷെ നിങ്ങൾ എൻ്റെ വീഡിയോസ് നോക്കല്ല ഗൈസ്. വീഡിയോസ് നോക്കുന്ന ആൾക്ക് 20 സെക്കൻഡ്സ് ഇല്ല. ബാ ബാ വരുന്നോ? നമ്മൾ സബ്സ്ക്രിപ്ഷൻ എന്ത് പറയാനുള്ളത്?
സന്തോഷം എല്ലാരും.
സന്തോഷം. ഫസ്റ്റ് ഇങ്ങനെ ബേജാറായിനോ?
ആ, കുറച്ച്.
അക്ക അതിനെക്കാട്ടും ബേജാറായിന്, മനസ്സിലായോ? അപ്പോൾ നമ്മൾ subscribers നമ്മൾ വീഡിയോസ് നോക്കണം, ഏത് നമ്മൾ കണ്ടന്റ് അതിൽ നോക്കണം. അല്ലാണ്ട് വെറുതെ പേരിന് ബോർഡ് സബ്സ്ക്രൈബ് ചെയ്യാൻ കാര്യമില്ല. കേട്ടിട്ട് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ പറയും, വീഡിയോസ് നോക്കണം പറയും, ഷെയർ ചെയ്യാൻ പറയും.
എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, എല്ലാവരും വീഡിയോ നോക്കണം, ഷെയർ ചെയ്യണം, എല്ലാം ചെയ്യണം.
പിന്നെ നിങ്ങൾക്ക് അഭിപ്രായം എന്തുള്ളത് നമ്മൾ ചാനൽ ഓടിച്ചിട്ട്?
നല്ല നല്ല അഭിപ്രായം.
നല്ല അഭിപ്രായം. കുട്ടിക്ക് നല്ല കരച്ചിൽ വന്ന് നേരത്തെ നിന്നിട്ട്, ഏ അല്ലേ ഞങ്ങൾക്ക് ദൈവം ഞങ്ങൾക്ക് കിട്ടല്ല ഷേവൻ എന്തിനാ ചോദിച്ചിന്, ചീത്ത വിളിച്ചിട്ടാണ്, ചീത്ത വിളിച്ചിട്ടാ മനസ്സിൽ ഇങ്ങനെ വിളിക്കുന്നുണ്ട്. എത്ര 600 എടുത്തിട്ട് നീ പോരാട്ടോ, പോരാ, എനിക്ക് പവറില്ല. ഓക്കെ, ഹാപ്പി അല്ലേ? ആ ഇതെടുത്തിനല്ലേ?
ആ, ഹാപ്പി.
ഫസ്റ്റ് ടൈം നമ്മൾ ഇത് എടുക്കുന്നത്, മറ്റേ പണത്ത് ഇത് ഹാപ്പി അല്ലേ?
രണ്ടെണ്ണം എടുക്കാം.
ടാറ്റ. ഓക്കെ, ടാറ്റ ടാറ്റ വിട്ടോ. സോ ഗൈസ്, വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ കമന്റ് ഇടാൻ മറക്കണ്ട. നമുക്ക് കണ്ടടുത്ത് വരുന്നതായിരിക്കും. ഓൾ കേരളം മൊത്തം ഈ വീഡിയോ ചെയ്യാൻ പ്ലാൻ ഉണ്ട്. ഇപ്പം തന്നെ കമന്റ് ഇട്ട് ഏത് ജില്ലയിൽ വരണം, ഏത് ജില്ലയിൽ ഏത് സ്ഥലത്ത് വരണം കമന്റ് ഇട്ടോ. അപ്പം പിന്നെ മറന്നേക്കണ്ട, വരുമ്പോൾ സ്റ്റോറി ഇടും. പിന്നെ അത് മാത്രമല്ല ഡെയിലി വ്ളോഗ് മീൻസ് വരുന്ന ഇപ്പം ട്രാവൽ, ഇപ്പോൾ കാസർഗോഡ് നിന്ന് കണ്ണൂർ വന്ന് ആ വ്ളോഗ് ഉണ്ടാവും. അത് കഴിഞ്ഞിട്ടായിരിക്കും നമ്മൾ പർച്ചേസിങ് വീഡിയോ വരുന്നത്. അതിപ്പോൾ കൃത്യം അറിയാം, ഡെയിലി വ്ളോഗ് നോക്കിയാൽ മനസ്സിലാവും ഏത് ടൈം ഏത് സ്ഥലത്ത് കൃത്യം വരുന്നതെന്ന്. അപ്പോൾ ടാറ്റ.